Hi guys, welcome back to our YouTube channel. നമ്മൾ ഇന്ന് മാങ്ങച്ചാർ ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ നമുക്കാദ്യം മാങ്ങ പൊട്ടിക്കാം.
ടെറസിന്റെ മുകളിലാണ് കേട്ടോ.
യെസ്.
ഒരു 3-4 വർഷമായിട്ട് നമ്മുടെ വീട്ടിലെ മാവിൽ അങ്ങനെ മാങ്ങയൊന്നും ഉണ്ടാവാറില്ലായിരുന്നു. ഇപ്രാവശ്യം ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലക്ട്രിക് ലൈൻ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകണോണ്ട് നമുക്ക് മാങ്ങ എല്ലാം പൊട്ടിക്കാൻ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ നമ്മുടെ വീടിന്റെ ടെറസിന്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന രീതിയിൽ തോട്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ കുറച്ച് മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ പെറുക്കി നമ്മളൊരു കൊട്ടയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നല്ല വെള്ളത്തിൽ അതൊന്ന് കഴുകിയെടുക്കാം. ഇവിടെ കൂടുതലും അച്ചാർ ഞങ്ങൾ ഉണ്ടാക്കി വെക്കാറില്ല. മാങ്ങ പൊട്ടിക്കും, കുറച്ച് ഉപ്പും മുളകും പുരട്ടി കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യം തോനെ മാങ്ങ ഉണ്ടായതുകൊണ്ട് അച്ചാറൊക്കെ ഉണ്ടാക്കി കുപ്പിയിൽ നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ മാങ്ങയൊക്കെ നന്നായി കുഞ്ഞ് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് വെള്ളം വാറ്റിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പ് തിരുമ്മിയിട്ട് വെക്കാം കേട്ടോ, ഒരു 5-10 മിനിറ്റ്. അതിന് ശേഷം ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ നല്ലെണ്ണയാണ് ഒഴിക്കണത്, വെളിച്ചെണ്ണയല്ല. എന്നിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ചട്ടിയിലെ ചൂടൊന്ന് മാറണം. മാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പൊടികൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യണത്. അതിന്റെ ഒപ്പം കാശ്മീരി ചില്ലി കൂടി ഇടണമെങ്കിൽ ഇടാം, നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടില്ല. അതിന് ശേഷം കുറച്ച് കടുക് ചൂടാക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കടുക് പൊടി ഇടാം. പിന്നെ കുറച്ച് ഉലുവപ്പൊടിയും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടും കൂടി ഒന്ന് മിക്സായി വരുമ്പോൾ അതിനുശേഷം കുറച്ച് കായപ്പൊടിയും കൂടി ഇടാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ കഴുകി വാരി വെച്ച നമ്മുടെ മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇട്ടതിന് ശേഷം തീ നമ്മൾ ഓഫ് ചെയ്യുക. നന്നായി വേവാൻ പാടില്ല മാങ്ങ. വെന്ത് കഴിഞ്ഞാൽ അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മാങ്ങ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാതും. എന്നിട്ട് ആവശ്യത്തിന് നല്ലെണ്ണയും കായപ്പൊടിയും ഉപ്പൊക്കെ ഇനി കുറവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ ചേർത്ത് സെറ്റാക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അവിടെ അച്ചാർ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബായ്.